സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ത്രെഡ്സ് എന്നിവ നിലച്ചു. ആൻഡ്രോയിഡ് ഫോണുകളിലാണ് ലോഗൌട്ട് ആയത് അക്കൗണ്ടുകൾ. നിഖിലുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി. നിഖിൽ, എപ്പോഴായിരുന്നു സംഭവം? ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം, ഔദ്യോഗിക വിശദീകരണം മെറ്റ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടോ?
വിനിഷ, രാത്രി എട്ട് നാൽപ്പത്തി അഞ്ച് മുതലാണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ത്രെഡ്സ് എന്നീ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ സ്വയം ലോഗൗട്ട് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആൻഡ്രോയിഡ് ഫോണുകളിലാണ് ഈ ഒരു സ്വയം ലോഗൗട്ടായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് എന്തായാലും ഇത് സംബന്ധിച്ചൊരു വിശദീകരണമോ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നോ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. സെർവർ തകരാറാകാനുള്ള ഒരു സാധ്യതയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എട്ട് നാൽപ്പത്തഞ്ചോടുകൂടി ഈ ആപ്പുകളിൽ നിന്ന് സ്വയം ലോഗൗട്ട് ആയി പോവുകയായിരുന്നു ഈ അക്കൗണ്ടുകളെല്ലാം തന്നെ. നിലവിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ ഫീഡ് ലോഡ് ചെയ്യാനാവാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഫേസ്ബുക്ക് ആണെങ്കിൽ ലോഗൗട്ട് ആയി പോയതിന് ശേഷം ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുന്ന ശ്രമിച്ചാൽ പോലും അതിന് സാധിക്കാത്ത ചില അസൗകര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, എപ്പോഴിത് പരിഹരിക്കപ്പെടും തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത ഇപ്പോൾ വന്നിട്ടില്ല. ലോകത്തെമ്പാടും ഇത്തരത്തിൽ ഈ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ, ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ത്രെഡ്സ് എന്നിവ ഇത്തരത്തിൽ ഒരു സാങ്കേതിക പ്രശ്നം നേരിടുന്നു. അവയുടെ പ്രവർത്തനം നിലച്ചു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ഒരുപക്ഷെ മെറ്റയിൽ നിന്ന് അല്പസമയത്തിനകം ഒരു വിശദീകരണം വന്നേക്കാം. ഏതായാലും സെർവർ തകരാർ എന്ന ഒരു പ്രാഥമിക നിഗമനം പല കോണുകളിൽ നിന്നും വരുന്നുണ്ട് ഈ ഘട്ടത്തിൽ. ഈ എട്ട് നാൽപ്പത്തഞ്ചോട് കൂടി പലരും ഇത്തരത്തിലൊരു തങ്ങളുടെ ഫോണിൽ ഇങ്ങനെ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ നമ്മൾ അതിലേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് ഇങ്ങനൊരു അസൗകര്യം കാണുമ്പോൾ ഫോണിൻ്റെ നെറ്റ്വർക്ക് തകരാറാണ് എന്ന രീതിയിലായിരുന്നു എല്ലാവരും ആദ്യം ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇത് വ്യാപകമായി ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് പരസ്പരം ആളുകൾ പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടുകൂടിയാണ് ലോകത്തെങ്ങും തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഇപ്പോൾ ഈ മെറ്റാ പ്ലാറ്റ്ഫോം മെറ്റയുടെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നേരിടുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോഴും ഈ ഒരു സാങ്കേതിക പ്രശ്നം തുടരുക തന്നെയാണ്. ലോഗൗട്ടായ അക്കൗണ്ടുകളിലേക്ക് നമുക്ക് തിരിച്ച് ലോഗിൻ ചെയ്യാൻ സാധിക്കാ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ പോകുമ്പോൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് അത് ലോഗൗട്ട് ആയതായി നമുക്ക് കാണിക്കുന്നില്ല. ആ ഫീഡ് വീണ്ടും നമുക്ക് അതിലേക്ക് റീലോഡ് ചെയ്യാനാവുന്നില്ല, അല്ലെങ്കിൽ പുതിയ ഫീഡുകൾ കാണാനാവുന്നില്ല എന്നതാണ് ഇൻസ്റ്റഗ്രാമിൽ നിലവിലുള്ള ഒരു അവസ്ഥ. ഇത് പൊതുവെ ഇങ്ങനൊരു അവസ്ഥയിൽ തന്നെയാണ് തുടരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും വലിയ രീതിയിൽ ആളുകൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം, കാരണം ഈ രാത്രി സമയമാണ് പലപ്പോഴും നമ്മൾ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതും അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ചർച്ചകൾ നടക്കുന്നതും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുന്നതും ഒക്കെയായി ആ ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഫേസ്ബുക്കും ഒപ്പം തന്നെ ഇൻസ്റ്റഗ്രാമും ഒക്കെ ആ ഒരു നിലയ്ക്കുന്ന പണി മുടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എന്താണ് സംഭവിച്ചത്, എപ്പോൾ ഇതിനൊരു പരിഹാരം വരും തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ വ്യക്തതയില്ല. അത്
ശരി.